ഈ ഓണം വൈബാക്കാം ഈസി സ്റ്റോറിനൊപ്പം. ഈ ഓണത്തിന് ഈസി സ്റ്റോറിൽ നിന്നും വമ്പിച്ച വിലക്കുറവിൽ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യൂ, നേടൂ മറ്റൊരു smart phone, washing machine, air fryer, mixie, മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D T V, sound bar തുടങ്ങി ഒട്ടനവധി ഐറ്റംസ്. കൂടാതെ നേടാം പതിനായിരം രൂപ വരെ വില വരുന്ന ആക്സസറീസ് ഓണക്കിറ്റ്. സിക്സ്റ്റി ഫൈവ് വാട്ട്സ് കേബിൾ കിറ്റിന് ഓണം ഓഫറിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വില വരുന്ന Bluetooth speaker, power bank, neck band, car charger, twenty watts cable kit കോംബോയ്ക്ക് easy Onam vibe ഓണത്തിൽ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ഫോർട്ട് കൊച്ചിയിൽ പൂക്കളമൊരുക്കാൻ ജനകീയ പൂന്തോട്ടം. ഫോർട്ട് കൊച്ചിയിൽ ജനകീയ ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ പൂന്തോട്ടത്തിൽ നിന്നുള്ള പൂക്കൾ എടുക്കുവാനും കാണുവാനും നിരവധി പേരാണ് വെളി മൈതാനത്തിൽ എത്തുന്നത്. ഈ പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ജമന്തി ഉൾപ്പെടെയുള്ള പൂക്കളുകളാണ് ഫോർട്ട് കൊച്ചിയിലെ പലയിടങ്ങളിലും പൂക്കളം ഒരുക്കാൻ ഉപയോഗിക്കുന്നത്. ജനകീയ ഓണാഘോഷ സമിതി അത്തദിനത്തിൽ വലിയ പൂക്കളം ഒരുക്കിയതും ഈ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ പൂക്കൾ കൊണ്ടാണ്. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി പ്രദേശങ്ങളിൽ നാടൻ പൂക്കൾ ലഭിക്കുന്നത് അപൂർവമാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത്തവണ ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിലെ പൂന്തോട്ടത്തിൽ നിന്നുള്ള പൂക്കളാണ് പല പൂക്കളങ്ങളിലും നിറഞ്ഞത് പല പൂക്കളങ്ങളിലും നിറഞ്ഞത്. രണ്ടര മാസം കൊണ്ടാണ് ജനകീയ ഓണാഘോഷ സമിതി ഭാരവാഹികൾ പൂക്കൾ വിളയിച്ചത്. പലരും പൂക്കൾ ചോദിച്ച് എത്തുന്നുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ C N Rajam, H Suresh, S Santhosh Kumar, N J Aloshi, V J Ancy എന്നിവർ ചേർന്നാണ് പൂന്തോട്ടം ഒരുക്കിയത്. News bureau, Fort Kochi.